ഹലോ ഗായ്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ് കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസമാണ്. മാത്രമല്ല എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദിവസം, അതായത് അച്ഛനും അമ്മയൊക്കെ വീട്ടിലുള്ള ദിവസമാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് അമ്മ ചായയൊക്കെ ഇട്ട് തന്നു കേട്ടോ. കട്ടൻ കാപ്പിയാണേ. അപ്പോൾ ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ തന്നെ ഒരു ഏഴ് മണിയൊക്കെ ആയി. കാരണം നല്ല തണുപ്പൊക്കെയാണ്. പിന്നെ എന്നും പണിക്കൊക്കെ പോകുന്നതല്ലേ. രാവിലെ എഴുന്നേറ്റ് അമ്മ അഞ്ച് മണിയാകുമ്പോൾ എഴുന്നേൽക്കുന്ന എല്ലാ ദിവസവും. അപ്പോൾ ഇല്ലാത്ത പണിയില്ലാത്തൊരു ദിവസമാകുമ്പോൾ കുറച്ച് താമസിച്ചല്ലേ മിക്ക വീട്ടിലും എഴുന്നേൽക്കും എല്ലാവരും. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തന്നെ അമ്മ കാപ്പിയൊക്കെ ഇട്ട് തന്നു. അപ്പോൾ തണുപ്പായതുകൊണ്ട് ഞാൻ കുറച്ച് മൂടി പുതച്ചൊക്കെ ഇരുന്നാണ് കേട്ടോ കാപ്പി കുടിച്ചത്. അതിനുശേഷം അമ്പലത്തിൽ പോകണം കേട്ടോ രാവിലെ. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുവാണേ. തണുപ്പും മഞ്ഞുമൊക്കെ ഒന്ന് മാറി ചെറുതായിട്ടൊരു വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അച്ഛൻ എല്ലാ ദിവസവും ഞായറാഴ്ച അമ്പലത്തിൽ പോകാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും കൂടെ പോകാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ആഴ്ച ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ മാത്രമല്ല കൊച്ചിനെയും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അമ്മ വരുമ്പോഴത്തേക്കും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ വാങ്ങി പതുക്കെ വരാമെന്ന് വിചാരിച്ചു. ഇന്ന് അത്യാവശ്യം കാറ്റുള്ളൊരു ദിവസമാണ് കേട്ടോ. പക്ഷെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള കാറ്റൊന്നുമില്ല. അങ്ങനെ ഞാൻ പല്ല് തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി കേട്ടോ. അവിടെ അമ്മ കൊച്ചിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുവാണേ. അച്ഛനും കുളി കഴിഞ്ഞു. അച്ഛന്മാർ ആണുങ്ങൾക്ക് പിന്നെ എളുപ്പമുണ്ടല്ലോ, കുളി കഴിഞ്ഞ് റെഡിയാവാൻ, പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ലല്ലോ, ഷർട്ടും മുണ്ടും എടുത്തിട്ടാൽ മതിയല്ലോ. പക്ഷെ പെൺകുട്ടികൾക്ക് അങ്ങനെയല്ലല്ലോ. അപ്പോൾ അന്നേരം ഞാൻ വെളിയിൽ വന്ന് നിന്ന് തലയൊക്കെ ഒന്ന് തോർത്തുവാണ് കേട്ടോ, നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടേ. പിന്നെ തലയൊക്കെ ഒന്ന് ചുരുട്ടിക്കെട്ടി വെച്ച് ഉണങ്ങിയ നല്ല കോട്ടൺ തോർത്തിൽ. അപ്പോൾ പെട്ടെന്ന് വെള്ളം വലിച്ചെടുത്തോളൂല്ലോ. എന്നിട്ട് പതുക്കെ ഒരുങ്ങുവാണേ. വല്ലപ്പോഴുമൊക്കെ അല്ലേ ഇതുപോലെ പുറത്തിറങ്ങുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഒന്ന് ഒരുങ്ങൂട്ടോ. കണ്ണിൻ്റെ മുകളിൽ ഐലൈനർ എഴുതുമ്പോൾ എനിക്ക് എപ്പോഴും അടുത്ത് കണ്ണാടി പിടിക്കണേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഈ കുഞ്ഞു കണ്ണാടി വെച്ചിട്ടാണേ കണ്ണെഴുതുന്നത്. എത്ര വലിയ കണ്ണാടികളുണ്ടെങ്കിലും എനിക്കിങ്ങനെ പിടിച്ച് കുഞ്ഞു കണ്ണാടിയിൽ പിടിച്ച് വേണം കണ്ണെഴുതിയാലേ ശരിയാവുള്ളൂ. അങ്ങനെ കണ്ണിൻ്റെ മുകളിൽ ഐലൈനർ വെച്ചെഴുതി, പിന്നെ കൺമഷി വെച്ചെഴുതി. കൺമഷി ഐലൈനറൊക്കെ എനിക്ക് മസ്റ്റായിട്ടുള്ള സാധനങ്ങളാണ് എവിടെ പോവുകയാണെങ്കിലും. പിന്നെ വീട്ടിലിരിക്കുവാണെങ്കിൽ ഒന്നും ചെയ്യുമൊന്നുമില്ല കേട്ടോ. അതേപടി എഴുന്നേറ്റ പോലെ തന്നെ തലമുടി പോലും അഴിച്ച് ചിലപ്പോൾ കെട്ടാറില്ല. ഇതാണ് കേട്ടോ എൻ്റെ മെയിൻ ഹെയർ ഡ്രയർ. എനിക്ക് അങ്ങനെ ഒരു സംഭവമില്ല. ഞാനിങ്ങനെ ടേബിൾ ഫാൻ വെച്ചിട്ടാണ് കേട്ടോ മുടി ഉണക്കുന്നത്. പിന്നെ കുറച്ച് മുടി ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഞാൻ വിചാരിച്ചപ്പോൾ ഹെയർ ഡ്രയർ വാങ്ങുകയും വേണ്ട, എന്നാൽ എളുപ്പത്തിൽ മുടി ഉണങ്ങുന്നുമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെയാണ് ഞാൻ മുടി ഉണക്കാറ്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടോ?
പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ, ഒരു പാടുമില്ല. പിന്നെ ഈ ഡ്രസ്സ് എനിക്ക് ഹസ്ബൻഡ് ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങി തന്നതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഡ്രസ്സാണ്. മാത്രമല്ല എന്നെ കൊണ്ടുപോയിട്ട് എനിക്കിഷ്ടം എൻ്റെ ഇഷ്ടം നോക്കി വാങ്ങി തന്നതാണ്. അതും ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങി തന്നതാണേ. അപ്പം ഞാനിത് വാങ്ങാൻ പോയ സമയത്തെ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ചിന്തിച്ചു കേട്ടോ. കുറേ ഡ്രസ്സുകൾ ട്രയൽ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ചേരുന്നുണ്ടെന്ന് ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ ഇതങ്ങ് എടുത്തു. അങ്ങനെ ഇതാ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അമ്പലം എടുത്തെത്താറായിട്ടുണ്ടേ. ഒരു കുന്നിന് മുകളിലാണ് കേട്ടോ ഈ ഒരു അമ്പലം. ആൾക്കാരൊക്കെ തൊഴുതിട്ട് തിരിച്ചു പോകുന്നുണ്ടേ. കുറേ പേര് വന്നുകൊണ്ടും ഇരിക്കുന്നുണ്ട്. അപ്പോൾ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് കൊച്ചിനിതാ സെറ്റർ ടൈപ്പ് ഡ്രസ്സാണ് കേട്ടോ ഇടിയിപ്പിച്ചേക്കുന്നത്. അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞായറാഴ്ച ദിവസം പൊതുവേ ആൾക്കാർ വരുന്നത് കുറവാണ്. പിന്നെ നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് ലീവുള്ള ദിവസമല്ലേ വരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ ഞായറാഴ്ച പോന്നു. എന്തായാലും ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിന് നല്ല സമാധാനമാണ്. ആ കാണുന്ന കുന്നിൻ്റെ അപ്പുറത്തെ വശത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട് അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ തൊഴുത് വഴിപാടൊക്കെ നടത്തിയിട്ട് തിരിച്ചു പോന്നു കേട്ടോ. എല്ലാ മാസത്തിലെയും ആദ്യ തിങ്കളാഴ്ചയാണ് കേട്ടോ ഇവിടുത്തെ വിശേഷ ദിവസം. അങ്ങനെ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിതാ തൊട്ടടുത്തുള്ളൊരു ടൗണിൽ പോയേ. ആദ്യം തന്നെ കുറച്ച് മീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നതേ. കാര്യം പറഞ്ഞാൽ ഇന്നലെ വൈകുന്നേരം അച്ഛൻ അയല വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇന്നത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളേ. അപ്പോൾ നാളത്തേക്കും വേണ്ടേ മീൻ. തിങ്കളാഴ്ച ദിവസം അങ്ങനെ മീൻ കിട്ടില്ല കേട്ടോ. മേടിച്ചോളാൻ പറഞ്ഞു. അതിനിടയ്ക്ക് ഇതാ ഇവിടെ ഒരു നീല കളറിലൊരു മീൻ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇത് കാണുന്നത്. അപ്പോൾ ഇത് തത്തമ്മ മീൻ എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ആ മീൻ ബിരിയാണി വെക്കാൻ ഉപയോഗിക്കുന്ന മീനാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു മീൻ കാണുന്നത്. അങ്ങനെ മീൻ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നേ. മീൻ മാത്രമല്ല പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാനുണ്ടായിരുന്നേ. മീൻ കറി വാ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളിയും പുളിയും അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. ഈ അമ്പലത്തിലാണ് കേട്ടോ കഴിഞ്ഞ ദിവസം ഞാൻ വന്നിരുന്നത് തൊഴാൻ വേണ്ടി. ജെറ്റ് പോയതിൻ്റെ വരയാണ് കേട്ടോ മുകളിലാണ് കാണുന്നത്. അപ്പം ഞാനതും നോക്കി ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മലകളുടെയൊക്കെ അടുത്തെത്താറായിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ വീടെത്താനായിട്ടുണ്ട് എന്നർത്ഥം. നമ്മുടെ വീട്ടിലേക്ക് പോണതിന് മുമ്പുള്ള മെയിൻ ടൗണാണ് കേട്ടോ ഇത്. ഇവിടെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വരാറ്. കുറച്ച് താഴെയായിട്ടാണേ. അങ്ങനെ ഇതാ നമ്മൾ വീടെത്തിയിട്ടുണ്ടേ. കൊച്ചു വണ്ടിയിലിരുന്ന് സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു കേട്ടോ. വന്ന പാടെ ഞങ്ങളിതാ അമ്പലത്തിൽ നിന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് കഴിച്ചുകൊണ്ടിരിക്കുവാണേ. ഞായറാഴ്ച ദിവസം ആൾ കുറവായിട്ട് ഇതാ നിറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ എന്നും വാഴയിലയിൽ ആ ചേട്ടൻ പൊതിഞ്ഞു തരും. അപ്പോൾ ഇവിടെ വീട്ടിൽ വരുമ്പോൾ അമ്മയ്ക്കും കൊടുത്തു. ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കാതെ ഇങ്ങോട്ട് പൊതിഞ്ഞുകൊണ്ട് വരാറാണ് കേട്ടോ പതിവ്. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പത്ത് പത്തര ആയിട്ടുണ്ടായിരുന്നു സമയം. അപ്പോൾ ഞാൻ ചായ വെച്ചു വേഗം. പിന്നെ അമ്മ മീൻചട്ടിയിൽ നല്ല മീൻ കറി മുളകിട്ട് വെച്ചിട്ടുണ്ടേ. നല്ല രുചിയുണ്ടായിരുന്നു. അയലമീനായിരുന്നേ.
ഇന്നലെ വൈകുന്നേരം അച്ഛൻ ടൗണിൽ പോയപ്പോൾ നല്ല കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കപ്പ കണ്ടപ്പോൾ നല്ലതെന്ന് തോന്നിയപ്പോൾ അത് അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇന്ന് രാവിലത്തേക്ക് കപ്പയാണേ. അമ്മ അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേനും കപ്പയും മീൻകറിയും എല്ലാം റെഡിയാക്കിയിട്ടുണ്ടേ. പിന്നെ ഈ ചായ ഇടേണ്ട ഒരു പാടേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മ കപ്പയ്ക്ക് അരപ്പൊക്കെ ഇട്ടിട്ട് കുത്തി ഉടച്ചോണ്ടിരിക്കുവാണ് കേട്ടോ പുറത്ത്. നല്ല കപ്പയായിരുന്നേ. അപ്പോൾ അരപ്പും കൂടെയൊക്കെ ഇട്ടപ്പോഴത്തേനും കൂടുതൽ ടേസ്റ്റായി. നമ്മുടെ ഇവിടെ കൂടുതലും അരപ്പിട്ടാ കപ്പ ഉണ്ടാക്കാറേ. ഇവിടെ എല്ലാവർക്കും അതാണ് ഇഷ്ടം. പിന്നെ ചെണ്ട പുഴുങ്ങാറുണ്ട് വല്ലപ്പോഴും കാന്താരിമുളകൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കൂടുതലും ഇതുപോലെ മീൻകറിയും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അരച്ചാ കപ്പ ഉണ്ടാക്കാറ്. എനിക്കും അതാ ഇഷ്ടം കേട്ടോ. കൊച്ചിനും ഇത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതാ അമ്മ ഇവിടെ കുത്തി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല നല്ല വേവുന്ന ടൈപ്പ് കപ്പയായിരുന്നേ. നല്ല സ്വാദുണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് തേങ്ങയും കാന്താരിമുളകും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ ചേർത്ത് അരച്ചതാണേ. അങ്ങനെ അച്ഛനുള്ള ഭക്ഷണമൊക്കെ കൊടുത്തു കേട്ടോ. അതാ ഞാനും പോയിരുന്ന് കഴിക്കാൻ പോവാണേ. കൊച്ചിന് വലിയ ഇഷ്ടമാണ് കേട്ടോ ഈ കപ്പ വേവിച്ചത്. അവനും ഇതുപോലെ അരപ്പിട്ടുള്ള കപ്പയാണ് ഇഷ്ടം. വലിയ എരിവൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവൻ ആദ്യം കൊടുത്തായിരുന്നേ. പിന്നെ മീൻകറിയൊന്നും കൂട്ടി അവൻ കഴിക്കില്ല എരിവുള്ളത് കൊണ്ടേ. അപ്പോൾ ആദ്യം തന്നെ അവന് ഭക്ഷണം കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ കഴിക്കുന്നത്. എന്നാലും എല്ലാവരുടെയും അടുത്ത് പോയിട്ട് ഓരോ ഉരുളയൊക്കെ വാങ്ങി കഴിച്ചോളുവേ. അപ്പോൾ നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന മീനിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ കുഞ്ഞമത്തിയാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അതൊരു കിലോ വാങ്ങി. ഇനി അത് മൊത്തം വെട്ടണം കേട്ടോ. അതൊരു വലിയ ടാസ്ക് തന്നെയാണ്. കുഞ്ഞൻ മത്തി ആയതുകൊണ്ട് കുറേ ഉണ്ട്. അതെല്ലാം കൂടെ വെട്ടി തീരുമ്പോഴത്തേനും എൻ്റെ അവസ്ഥ വളരെ ദയനീയമായിരിക്കും. നല്ല ചൂട് കപ്പയും ചൂട് മീൻകറിയും, അത് ചട്ടിയിൽ വെച്ച മീൻകറി ആയതുകൊണ്ട് നല്ല രുചിയുണ്ടായിരുന്നേ. പുളിയൊക്കെ പിടിച്ച് പാകത്തിന് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. കൂടെ നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂടെ കുടിക്കുമ്പോൾ നല്ല സുഖമാണ്. അതൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ തുണി അലക്കാൻ വേണ്ടി വന്നേ. കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചു. കപ്പ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഉറക്കം തൂങ്ങല. അപ്പോൾ ഞാൻ ഉറക്കത്തിന് വേണ്ടിയിട്ട് നിൽക്കാതെ കുറേ തുണി അലക്കാനുണ്ടായിരുന്നേ. സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മുമ്പേ തന്നെ. അപ്പോൾ ഞാൻ തുണിയെല്ലാം അലക്കുവാണേ. അമ്മ അപ്പോൾ എന്നാ സാമ്പാറുണ്ടാക്കാനുള്ള തിരക്കിലാണ്. ഇനി ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണ്ടേ. അപ്പോൾ സാമ്പാറാണ് വെക്കുന്നത്. അലക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ വെയിലൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ വെയിലൊന്നും കാര്യമാക്കിയില്ല. കാര്യം പറഞ്ഞാൽ ഇനിയും വെയിലാന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഇന്നും അലക്ക് നടക്കില്ല. അതുകൊണ്ട് ഞാൻ അലക്കുക തന്നെ ചെയ്തേ. നല്ല പൊരിഞ്ഞ വെയിലായിരുന്നു. ഞാൻ മടുത്തായിരുന്നു കേട്ടോ. പിന്നെ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തലവേദന എടുക്കും കേട്ടോ എനിക്ക്. ഭാഗ്യത്തിന് ഇന്നലെ തലവേദന എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഫ്രിഡ്ജിൽ കുറച്ച് അയലമീൻ ഇരിപ്പുണ്ടാവുന്ന മുളകൊക്കെ പുരട്ടി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് മുളക് പുരട്ടി വെക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. മൂന്ന് വലിയ അയലയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും കൂടെ നന്നായിട്ട് കഴുകിയിട്ട് നന്നായിട്ട് വരഞ്ഞെടുത്തിട്ടുണ്ടേ. രാവിലെ വെച്ച മീൻകറി ഇരിപ്പുണ്ടേ. മത്തി കൊണ്ടുവന്നതിൻ്റെ കാര്യമൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അതിനിപ്പോൾ വൈകുന്നേരം വല്ലതും വെട്ടാമെന്ന് വിചാരിച്ചു വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണേ. ഇച്ചിരി തടിയുള്ള അയലയാകുമ്പോൾ നന്നായിട്ട് വരഞ്ഞിട്ടുണ്ടെങ്കിലേ അതിനകത്തേക്ക് മുളകും ഉപ്പും ഒക്കെ കയറുള്ളൂ. അപ്പം നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് വേറൊന്നും ഇട്ടൊന്നുമില്ല. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ അരച്ച പേസ്റ്റും കൂടെ ചേർത്തിട്ടുണ്ടേ. എന്നാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ പുരട്ടി വെച്ചതിന് ശേഷം ഞാനിതാ കുറച്ച് ചെറിയ തുണികളൊക്കെ പുറത്ത് കൊണ്ടിടാൻ വേണ്ടിയിട്ട് പോവാണേ.
കാരണം കുറേ തുണികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ അയയിൽ കൊണ്ടിടാനുള്ള നേരമൊന്നും സ്ഥലമില്ല. അപ്പോൾ ഞാൻ എന്താ എൻ്റെ കുറച്ചും കൊച്ചിൻ്റെ കുറച്ചും കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളൊക്കെ ഈ പുറത്ത് കൊണ്ടുവന്നിട്ടു കേട്ടോ. പുറത്ത് കൊണ്ടുവന്നിട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉണങ്ങിക്കോളും. കാര്യം പറഞ്ഞാൽ ഇന്ന് വെയിലുണ്ട്. പിന്നെ ഡാമിൻ്റെ സൈഡിൽ നിന്ന് നല്ല കാറ്റ് വീശുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാലേ അറിയാലോ, നന്നായിട്ട് കാറ്റ് വീശുന്നുണ്ടേ. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. പിന്നെ തുണി എടുക്കുമ്പോൾ നന്നായിട്ട് കുടഞ്ഞു പെറുക്കിയൊക്കെ എടുക്കണം. കാരണം ഈ പുല്ലിൻ്റെ തരിയും അതുപോലെ എറുമ്പും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഇരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ തുണി അവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുടഞ്ഞ് വിരിച്ചെടുത്താൽ മതി. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇടുന്നതാണ് ഏറ്റവും നല്ലത്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിയ പപ്പടമാണ് കേട്ടോ. വലിയ പപ്പടമായിരുന്നു. അതുകൊണ്ട് അമ്മ മുറിച്ചാണ് കേട്ടോ വറുത്തേക്കുന്നത്. പക്ഷേ എനിക്കെന്തോ ആ പപ്പടം അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ഭയങ്കര കട്ടിയായിരുന്നു. ഇങ്ങനെയൊന്നും അല്ലായിരുന്നു നേരത്തെ ഒന്നും പപ്പടമെന്ന് അമ്മ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ മീനും കൂടെ പൊരിക്കുന്നുണ്ടേ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. രാവിലെ കപ്പ കഴിച്ച കാരണം അധികം വിശപ്പില്ലായിരുന്നു ആർക്കും. പിന്നെ അച്ഛൻ അങ്ങനെ നേരം തെറ്റി ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് വേഗം തന്നെ ഭക്ഷണം വിളമ്പി കേട്ടോ. അമ്മ സാമ്പാർ വെച്ചു. നല്ല സാമ്പാർ കേട്ടോ, മല്ലിയൊക്കെ വറുത്തരച്ച നല്ല മണമാണ്. മണം മാത്രമല്ല കേട്ടോ, രുചിയുണ്ട്. പിന്നെ മീൻ വറുത്തതും പപ്പടവും അച്ചാറും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണേ ഉച്ചയ്ക്ക്. പിന്നെ മീൻകറിയുണ്ട് കേട്ടോ. അച്ഛൻ എന്തൊക്കെ വെജിറ്റബിൾ കറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും മീൻകറിയുടെ അത്രയും ഇഷ്ടമുള്ള കറി വേറൊന്നുമില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് സാമ്പാർ തന്നെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ദാ എല്ലാവർക്കും കൊടുത്തിട്ട് ഞാനും കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നേ. കൊച്ചിനും കൊടുത്തു കേട്ടോ. അവനെല്ലാവരും കഴിക്കുന്നതിൻ്റെ ആദ്യം തന്നെ കൊടുത്തു. സാമ്പാറിൽ നിറച്ച് മുരിങ്ങക്കോലൊക്കെ അമ്മ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ മുരിങ്ങക്കോല് വലിയ ഇഷ്ടമാണ്, കടിച്ച് വെച്ച് തിന്നാൻ വേണ്ടിയിട്ട്. അമ്മ ഇവിടെ വേറെ എന്തൊക്കെ പച്ചക്കറി ഉണ്ടെങ്കിലും മുരിങ്ങക്കോലില്ലെങ്കിൽ സാമ്പാർ വെക്കില്ല കേട്ടോ. അമ്മയ്ക്കും വലിയ ഇഷ്ടമാണ് മുരിങ്ങക്കോൽ അതിനകത്ത് ഇടുന്നത്. അല്ലെങ്കിൽ മുരിങ്ങക്കോലിട്ടില്ലെങ്കിൽ എന്ത് സാമ്പാറല്ലേ. വെണ്ടയ്ക്കയും മുരിങ്ങക്കോലൊക്കെ അല്ലേ അതിലെ മെയിൻ ഐറ്റംസ്. പിന്നെ തക്കാളി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്ക് അമ്മ വിളിച്ചു പറഞ്ഞു തക്കാളി വാങ്ങിക്കൊണ്ട് വരണമെന്ന്. അങ്ങനെ തക്കാളി വാങ്ങിക്കൊണ്ട് വന്നേ. എന്നിട്ടാ സാമ്പാർ വെച്ചത്. പിന്നെ വേഗം തന്നെ കുക്കറിൽ അടുപ്പത്ത് വെച്ചു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളുമല്ലോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ മല്ലി വറുത്തരച്ചതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചോറൂണ് കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിച്ചു കേട്ടോ. അതിനുശേഷം അത് ആ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ഞാൻ തുണിയെല്ലാം പെറുക്കി എടുക്കുവാണേ. ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടേ. എല്ലാവരും വിശ്രമത്തിലായിരുന്നു. അപ്പോഴത്തേനും ഇതാ അമ്മ ചായ ഇട്ടു കേട്ടോ. അങ്ങനെ ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുവാണേ. അവരെല്ലാം അപ്പുറം ഇരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുവാണേ. ചായ കുടിക്കുന്നതിനിടയ്ക്ക് എന്തൊക്കെയോ കൊച്ചു വർത്താനങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. വോയിസ് കൊടുക്കുന്ന സമയത്തൊന്നും എനിക്ക് ഓർമ്മ കിട്ടണില്ല. അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഇനി വൈകുന്നേരം വിളക്കൊക്കെ കത്തിക്കേണ്ട സമയമായല്ലോ, മുറ്റം അടിക്കണം. പിന്നെ അമ്മ ഇവിടെ കുറച്ച് വെയിൽ വന്നപ്പോൾ കുറച്ച് ചുള്ളി വിറകുകളൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് ഞാനതെല്ലാം പെറുക്കിയിട്ട് അതിൻ്റെ സ്ഥലത്ത് തന്നെ കൊണ്ടുവെക്കുവാണേ. അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നിരന്ന് കിടക്കും. പിന്നെ കൊച്ചിൻ്റെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ വിറകെല്ലാം എടുത്ത് ദൂരെ റോട്ടിലോട്ട് എറിയും കേട്ടോ. ഇപ്പോഴത്തെ അവൻ്റെ മെയിൻ എൻ്റർടൈൻമെൻറ്റ് അതാണ് കേട്ടോ. വിറക് ഉണക്കാനിട്ടിട്ടുണ്ടെങ്കിൽ അതെടുത്ത് വലിച്ചെറിയുക. അപ്പോൾ അച്ഛനും കൊച്ചും ഇതാ താഴത്തേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടേ ചുമ്മാ അവനെ കളിപ്പിക്കാൻ. അപ്പോൾ അമ്മയും കൂടെ അതാ പോവുകയാണ് കേട്ടോ അപ്പുറത്തെ പറമ്പിലേക്ക്. കാര്യം പറഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും അതുപോലെ കാന്താരിമുളകൊക്കെ എടുക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടേ. അപ്പം ഞാൻ മീനൊക്കെ വെട്ടി വെച്ചോളാം, വിളക്കൊക്കെ കത്തിച്ചോളാം എന്ന് അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ പോയിട്ട് പോന്ന പോന്നോളാൻ പറഞ്ഞു.
അങ്ങനെ വിളക്ക് കത്തിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പത്തേനും അവർ വന്നിട്ടുണ്ടായിരുന്നേ. ആറരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ മീൻ വെട്ടാൻ വേണ്ടിയിട്ടിരുന്നത്. സൂര്യൻ താഴുന്നതിൻ്റെ ഒരു വെട്ടമാണ് കേട്ടോ ഇത് മൊത്തത്തിൽ ഒരു റെഡ് കളറിൽ കാണുന്നത്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എപ്പോൾ വെട്ടി തീരുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാനങ്ങ് തുടങ്ങി. എനിക്ക് മടിയാണ് കേട്ടോ, ഈ കുഞ്ഞമ്മത്തി മേടിച്ചാൽ വെട്ടാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. എന്ത് രുചിയാണോ ഇത് വറുത്താൽ. പക്ഷേ അധികമൊന്നും ഇല്ല, തലയും കൂടെ പോയിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ മീനിനൊക്കെ നല്ല വിലക്കുറവാണല്ലോ. ചിക്കനാണെങ്കിലും വില നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇവിടെ എൺപത്തിയഞ്ച് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നൊരു കിലോ ചിക്കന്. അപ്പം ഞാനും അച്ഛനും മീൻ വാങ്ങി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ചിക്കൻ്റെ വില കണ്ടത്. അപ്പം ഞങ്ങളിങ്ങനെ പറയുണ്ടായി, അയ്യോ ചിക്കൻ വാങ്ങിയാൽ മതിയായിരുന്നു, കുറച്ച് ദിവസമായിട്ട് കുറച്ച് ദിവസമായി വാങ്ങിയിട്ട് അത് വാങ്ങിയാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ സമയം ഏകദേശം സന്ധ്യയായി, ഏഴുമണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്താ ഇരുട്ടിയിട്ടില്ല ഇന്നധികം, സോറി ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടേ. അപ്പോൾ ഇരുട്ടൊക്കെ ആവുന്നേ ഉള്ളൂ. ചില സമയത്താകുമ്പോൾ ആറ് മണി അഞ്ചരയൊക്കെ ആകുമ്പോൾ തന്നെ ഇരുട്ടാൻ തുടങ്ങും. അപ്പോൾ അത് രാത്രിയത്തേക്ക് അമ്മ ഗോതമ്പ് ദോശയാണ് കേട്ടോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചോറ് കഴിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇതിൽ കുറച്ച് മീനെടുത്ത് ഞാൻ വറുത്തേ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പോൾ ഗോതമ്പ് ദോശയും സാമ്പാറും ഒക്കെ കഴിച്ച് ഇന്നത്തെ ദിവസം ഇങ്ങനെ തീർത്തു.